ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ഇടപെടൽ പ്രധാനമാണെന്ന് മന്ത്രി എം പി രാജേഷ് തൃത്താല എക്സൈസ് റേഞ്ചും വിമുക്തി മിഷനും സംഘടിപ്പിച്ച ബോധവൽക്കരണ സംവാദ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് വ്യാപനം അടിച്ചമർത്തുന്നതിനും ലഹരിക്ക് അടിമപ്പെട്ടവരെ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരുന്നതിനും ലക്ഷ്യമിട്ടാണ് തൃത്താല എക്സൈസ് റേഞ്ച് വിമുക്തി മിഷന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ജനകീയ കവചമെന്ന പേരിൽ ബോധവൽക്കരണ സംവാദ സദസ് സംഘടിപ്പിച്ചത് എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു ലഹരിക്കെതിരെ എക്സൈസിന്റെ ഭാഗത്തു നിന്ന് മികച്ച പ്രവർത്തനം നടക്കുന്നതിന്റെ വ്യത്യാസം കാണാൻ കഴിയുന്നുണ്ട് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ഇടപെടൽ പ്രധാനമാണെന്നും മന്ത്രി പറഞ്ഞു കുട്ടികളെ മയക്കുമരുന്നിന്റെ ദൂഷ്യവശങ്ങളെ കുറിച്ച് പ്രശസ്ത സൈക്യാട്രിസ്റ്റ് ഡോക്ടർ ദയാ പാസ്കൽ അംഗങ്ങൾക്ക് ക്ലാസ് എടുത്തു സ്ഥിരമായി ലെങ്കിൽ ഉപയോഗിക്കുന്ന തലച്ചുറപ്പിൽ കട്ട കഴിഞ്ഞിട്ട് പിടിച്ച് വരുന്നില്ല തീരു അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം പൂർണ്ണമായി നശിക്കുകയും കൂടുതൽ തോതിൽ മാനസിക രോഗം അല്ലെങ്കിൽ ശരീര രോഗം വെച്ച് ഉപയോഗിക്കും അതാണ് ഒരു നാച്ചുറൽ കോഴ്സ് നിങ്ങൾ എവിടെ വെച്ച് നിർത്തുന്നോ അതിന് ബാക്കിയുള്ളതാ നമുക്ക് കിട്ടും അപ്പൊ ഈ വരുന്ന ദേഷ്യത്തിന് സംശയത്തിന് പിന്നെ നിങ്ങൾ നിർത്തി വെള്ളോടി നിർത്തി ആ ചികിത്സിക്കാറുള്ളത് കുറച്ച് കഴിഞ്ഞാൽ ഈ വെള്ളോടിയുടെ പ്രശ്നബോ അതിനെന്തെങ്കിലും പരിഹാരം കേട്ടോ ഉണ്ട് തലച്ചോറിൽ ലഹരി ഉണ്ടാക്കിയ കേടുപാടുകൾ പരിഹരിക്കാനുള്ള ചികിത്സ നൽകേണ്ടതുണ്ട് അത് നമ്മൾ കൊടുത്ത മരുന്നിന്റെ കുഴപ്പമല്ല അയാളടിച്ച ലഹരിയുടെ കുഴപ്പമാണ് അത് കറക്റ്റ് ചെയ്യാൻ ചിലപ്പോൾ വിറ്റാമിൻ കൊടുക്കേണ്ടി വരും ചിലപ്പോൾ മറ്റു മരുന്നുകൾ ഉപയോഗിക്കേണ്ടി വരും അത് ചിലപ്പോൾ തീർക്കുകാൽ ഉപയോഗിക്കേണ്ടി വരും അത് ലഹരിയുടെ കുഴപ്പമാണ് അല്ലാതെ ചികിത്സയുടെ കുഴപ്പമല്ല ദീർഘകാലം ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും കൌൺസിലിങ്ങിനും നേതൃത്വം നൽകിയ ഡോക്ടർ ദയാപാസ്കലിനെയും വിമുക്തി ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി എക്സൈസ് വകുപ്പിന്റെ കർമ്മശ്രേഷ്ഠ പുരസ്കാരം കരസ്ഥമാക്കിയ ഗ്രേറ്റ് പ്രിവെന്റീവ് ഓഫീസർ വി പി മഹേഷിനെയും ഉപഹാരം നൽകി ആദരിച്ചു ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാനിബ ടീച്ചർ അധ്യക്ഷത വഹിച്ചു എക്സൈസ് പാലക്കാട് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ വൈ ഷിബു ഒറ്റപ്പാലം സർക്കിൾ ഇൻസ്പെക്ടർ ഹരിനന്ദനൻ എക്സൈസ് ഇൻസ്പെക്ടർ ജി എം മനോജ് കുമാർ പ്രിവന്റീവ് ഓഫീസർ ഗ്രേഡ് വി പി മഹേഷ് എന്നിവർ സംസാരിച്ചു എ ഡി എസ് സി ഡി എസ് ചെയർപേഴ്സൺമാർ വാർഡ് മെമ്പർമാർ വിമുക്തി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സന്നദ്ധ പ്രവർത്തകർ തൃത്താല ഒറ്റപ്പാലം സർക്കിൾ ഓഫീസിലെ ജീവനക്കാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു ഈ ചാനൽ ന്യൂസ് പട്ടാമ്പി ഞങ്ങളെ പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത് പാരമ്പര്യം ഗോൾഡൻ ഡയമണ്ട്സ്